ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NRI ടാക്സേഷനെ കുറിച്ചിട്ടാണ്. സർ, പല NRIസിനുള്ളൊരു ഡൗട്ടാണ് ആ ഒരു റിട്ടേൺ ഓഫ് ഇൻകം ഫയൽ ചെയ്യണോ എന്നുള്ളത്. അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
മിക്ക നോൺ റെസിഡൻസും നമ്മളോട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇന്ത്യയിൽ റെസിഡന്റ് ആയിട്ടുള്ള ഒരാൾക്ക് 2,50,000 റുപ്പീസിന് മുകളിൽ ഇന്ത്യയിൽ ഇൻകം ഉണ്ടെങ്കിൽ income tax return filing mandatory ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നോൺ റെസിഡൻസിനും ഇതേ ലിമിറ്റ് തന്നെയാണ്. അവർക്ക് ഒരു സ്പെസിഫിക് എൻഹാൻസ് ലിമിറ്റ് ഒന്നും ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. ഇപ്പൊ 2,50,000 റുപ്പീസിന് മുകളിൽ നോൺ റെസിഡൻസിന് ഇന്ത്യയിൽ ഇൻകം ഉണ്ടെങ്കിൽ income tax return filing mandatory ആണ്. നമ്മൾ പൊതുവെ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ മിക്ക നോൺ റെസിഡൻസിനും ഇന്ത്യയിൽ ഒരു ഹൗസ് പ്രോപ്പർട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഉണ്ടാവും. ഇതിൽ നിന്നെല്ലാം അവർക്ക് മന്ത്ലി റെന്റും കിട്ടുന്നുണ്ടാവും. ഇങ്ങനെ കിട്ടുന്ന റെന്റ് ഒരു കൊല്ലത്തിൽ 2,50,000-ക്ക് മുകളിൽ പോകുന്നുണ്ടെങ്കിൽ അവർ മാൻഡേറ്ററി ആയിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. അതുപോലെ തന്നെ അവർക്ക് ഇന്ത്യയിൽ ഉണ്ടാവാൻ പോകുന്ന വേറെ സോഴ്സസ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക നോൺ റെസിഡൻസിനും ഇന്ത്യയിൽ ഒരു പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നുണ്ടാവാം, ഒരു LLPയിൽ പാർട്ട്ണറായിട്ടോ പാർട്ട്ണർഷിപ്പ് ഫേമിലോ. അവിടെ നിന്ന് കിട്ടുന്ന റെമ്യൂണറേഷനും ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലും 2,50,000 ക്രോസ് ചെയ്യുകയാണെങ്കിൽ അപ്പോഴും അവർ ITR file ചെയ്യാൻ മാൻഡേറ്ററി ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് വരുന്ന NRO അക്കൗണ്ടിലുള്ള FD savings അക്കൗണ്ടിലുള്ള ഉള്ള ഫണ്ടിന്റെ മുകളിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റും 2,50,000 ക്രോസ് ചെയ്യുന്ന സമയത്ത് അവർ ITR file ചെയ്യാൻ മാൻഡേറ്ററി ആണ്. ഈ 2,50,000 എന്ന് പറയുന്ന ലിമിറ്റ് ഓരോ സ്പെസിഫിക് ഹെഡ്സ് ഓഫ് ഇൻകത്തിനല്ല, എല്ലാം കൂട്ടിയിട്ട് ഇൻട്രസ്റ്റും റെമ്യൂണറേഷനും റെന്റും എല്ലാം കൂട്ടി 2,50,000-ക്ക് മുകളിൽ പോകുന്നുണ്ടെങ്കിൽ IT file ചെയ്യാൻ, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ മാൻഡേറ്ററി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ കുറെ കണ്ടുവരുന്നത് എന്താ വെച്ചാൽ നോൺ റെസിഡൻസ് സ്ഥിരമായിട്ട് മ്യൂച്വൽ ഫണ്ട്സ് ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ ചെയ്യാറുണ്ട്. അപ്പൊ ആ മ്യൂച്വൽ ഫണ്ട്സോ അല്ലെങ്കിൽ നോർമൽ ഷെയർ ട്രേഡിങ്ങിലൂടെ അവർക്ക് വരുന്ന ക്യാപിറ്റൽ ഗെയിൻ എമൗണ്ടും ഈ 2,50,000-ന്റെ ത്രഷോൾഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ income tax return filing mandatory ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നോൺ റെസിഡൻസ് ഇന്ത്യയിൽ പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്തും ക്യാപിറ്റൽ ഗെയിൻ്റെ മുകളിൽ അവർക്ക് ടാക്സ് കൊടുക്കാൻ അവർ നിർബന്ധിതരാവുന്നുണ്ട്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ നോൺ റെസിഡൻസ് പ്രോപ്പർട്ടി വിൽക്കുമ്പം അറൈസ് ചെയ്യുന്ന ക്യാപിറ്റൽ ഗെയിനെ കുറിച്ച്. അപ്പം ആ ഒരു കേസിൽ ടാക്സിൻ്റെ ആസ്പെക്ട്സിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്?
ഓക്കെ, നമുക്ക് പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ ടാക്സ് രണ്ട് രീതിയിലാണ്. ഒന്ന് നമുക്ക് TDS, tax deducted at source എന്ന് പറഞ്ഞ രീതിയിൽ വരും. പിന്നെ നമ്മൾ ഇയർ എൻഡിൽ ITR file ചെയ്യുമ്പോൾ ബാക്കി ക്യാപിറ്റൽ ഗെയിൻ്റെ മുകളിൽ അടയ്ക്കുന്ന ടാക്സ്.
അപ്പോൾ ഒരു റെസിഡന്റ് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം വിൽക്കുന്ന സമയത്ത് നമ്മുടെ ടോട്ടൽ സെയിൽ കൺസിഡറേഷൻ 50 ലാക്സിന് മുകളിലാണെങ്കിൽ 1% TDS വരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1 ക്രോർ ആണ് സെയിൽ കൺസിഡറേഷൻ എങ്കിൽ 1 lakh rupees buyer TDS പിടിച്ചിട്ട് ബാക്കിയുള്ള 99 ലാക്സ് ആണ് സെല്ലർക്ക് കൊടുക്കുക. ഇങ്ങനെയാണ് സെല്ലർ റെസിഡന്റ് ആണെങ്കിൽ ഉണ്ടാവുന്ന സിറ്റുവേഷൻ. സെല്ലർ നോൺ റെസിഡന്റ് ആവുന്ന സമയത്ത് ഈ 1%-ന് പകരം 20% TDS ആണ് അടയ്ക്കേണ്ടി വരുന്നത്. ഈ TDS അടയ്ക്കുന്നത് എപ്പോഴും ബയ്യറിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ നോൺ റെസിഡന്റ് ആണ് സെല്ലർ എന്ന് അറിയുന്ന ബയ്യർ എപ്പോഴും 20% TDS plus അതിന്റെ മുകളിൽ അപ്ലിക്കബിൾ ആവുന്ന സർചാർജും സെസ്സും ഡിഡക്റ്റ് ചെയ്തത് അതിന്റെ TDS return file ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ട്രാൻസാക്ഷൻ ക്ലോസ് ചെയ്യാൻ പാടുള്ളൂ.